സെപ്റ്റംബർ പതിനേഴ് വിശുദ്ധ റോബർട്ട് ബെല്ലാർമിൻ. ഇന്ന് നാം പരാജയപ്പെട്ട് അനർഹമായ അപമാനത്തിന് പാത്രമായാലും കോപിച്ച് ക്ഷമ നഷ്ടപ്പെട്ട് നമുക്കുള്ള നിത്യകിരീട യോഗ്യതയെ ഒട്ടും നഷ്ടപ്പെടുത്താനിടയാക്കരുത്. വിശുദ്ധ റോബർട്ട് ബെല്ലാർമിൻ. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് ഒക്ടോബർ നാലിന് ഇറ്റലിയിലെ മോന്തെ പുൾസിയാനോയിലാണ് വിശുദ്ധൻ ജനിച്ചത്. വിശുദ്ധന്റെ ജനനദിനം അസീസിയിലെ പോവറല്ലോയുടെ ഓർമ്മത്തിരുന്നാളായിരുന്നതുകൊണ്ട് വിശുദ്ധൻ വിശുദ്ധ പോവറല്ലോയോട് പ്രത്യേക ഭക്തി പുലർത്തിയിരുന്നു. പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം വിശുദ്ധൻ ആയിരത്തി അഞ്ഞൂറ്റി അറുപതിൽ റോമിലെ ഈശോ സഭയിൽ പ്രവേശിച്ചു. പൗരോഹിത്യ സ്വീകരണത്തിന് ശേഷം അദ്ദേഹം പഠനത്തിനായി ലുവൈനിലേക്ക് പോയി. ഈ കാലഘട്ടത്തിലാണ് വിശുദ്ധൻ പാഷാണ്ഡതകൾക്കെതിരെ പ്രസംഗിക്കാൻ നിയുക്തനായത്. പാഷാണ്ഡത വാദങ്ങളെ തർക്കിച്ച് ജയിക്കുക എന്നത് അത്യന്തം ശ്രമകരമായ ജോലിയായിരുന്നു. എന്നാൽ ദൈവത്തിൽ പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് വിശുദ്ധൻ തന്റെ ദൗത്യം ആരംഭിച്ചു. വിശുദ്ധ തോമസ് അക്വിനാസിന്റെ പഠനങ്ങളിൽ അദ്ദേഹത്തിനുണ്ടായിരുന്ന വിജ്ഞാനത്താലും ദൈവത്തിന്റെ സഹായത്താലും പ്രസാദവരം, സ്വതന്ത്ര മനസ്സ്, പേപ്പൽ അധികാരം എന്നിവയെ സംബന്ധിച്ചുള്ള പാഷാണ്ഡ അബദ്ധ സിദ്ധാന്തങ്ങളെ സമർത്ഥമായി നേരിട്ട് വിശുദ്ധ റോബർട്ട് വിജയം നേടി. റോബർട്ടിന്റെ ജീവിത വിശുദ്ധിയും വിജ്ഞാന വൈഭവവും മനസ്സിലാക്കിയ മാർപ്പാപ്പ അദ്ദേഹത്തെ റോമിലെ ദൈവശാസ്ത്ര കോളേജിന്റെ റെക്ടറായി നിയമിച്ചു. ഇവിടെ വെച്ചാണ് തർക്കങ്ങൾ എന്ന പ്രശസ്തമായ ഗ്രന്ഥം അദ്ദേഹം രചിച്ചത്. അദ്ദേഹത്തിന്റെ മറ്റൊരു പ്രശസ്ത ഗ്രന്ഥമാണ് മരണകല. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ വിശുദ്ധ റോബർട്ടിനെ കർദിനാളായി ഉയർത്തി. റോബർട്ടിന് തുല്യമായി മറ്റൊരു ദൈവശാസ്ത്രജ്ഞൻ ഇന്നില്ല എന്നാണ് പരിശുദ്ധ പിതാവ് സ്ഥാനാരോഹണ ചടങ്ങിൽ വിശുദ്ധനെക്കുറിച്ച് പറഞ്ഞത്. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തൊന്ന് സെപ്റ്റംബർ പതിനേഴിന് വിശുദ്ധൻ മരണപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് സെപ്റ്റംബർ പതിനേഴിന് പോപ്പ് പിയൂസ് പതിനൊന്നാമൻ വിശുദ്ധനെ ഡോക്ടർ ഓഫ് the church എന്ന ബഹുമതി നൽകി. മതബോധന പണ്ഡിതന്മാരുടെയും വിദ്യാർത്ഥികളുടെയും മധ്യസ്ഥനായി അറിയപ്പെടുന്ന വിശുദ്ധ ഞങ്ങൾക്ക് വേണ്ടിയും മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കണമേ.